നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ കോന്നി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽപ്പെട്ട വനങ്ങളാൽ ചുറ്റപ്പെട്ട കുടിയേറ്റ ഗ്രാമമായ തണ്ണിത്തോടിലെ അതിമനോഹരമായ ചില ഗ്രാമക്കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോന്നിയിൽ നിന്ന് 16 കിലോമീറ്റർ അകലെ കോന്നി ചിറ്റാർ ആങ്ങാമൂഴി റോഡിന്റെ പരിസരങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന കുടിയേറ്റ മലയോര ഗ്രാമമാണ് തണ്ണിത്തോട്. ഒരിക്കലും തീർത്തു പറ്റാത്ത തണ്ണിയുടെ അഥവാ വെള്ളത്തിന്റെ സ്രോതസ്സുകൾ ഇവിടെ ഉള്ളതിനാലാവാം ഈ പ്രദേശത്തിന് തണ്ണിത്തോട് എന്ന പേര് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു.
വരൂ വരൂ.
ഒരു വനഗ്രാമത്തിന്റെ ഭംഗി അനുഭവിച്ചറിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കണ്ണും പൂട്ടി വരുവാൻ പറ്റിയൊരിടമാണ് തണ്ണിത്തോട്. എവിടെ നോക്കിയാലും പച്ചപ്പും കിളികളും കാട്ടരുവികളും ഈ ഗ്രാമത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഒരു നാട് മുഴുവൻ വേനൽ ചൂടിൽ വെന്തുരുകുമ്പോഴും തണ്ണിത്തോടിലെത്തിയാൽ അതിന്റെ ലക്ഷണമൊന്നും ഇവിടെ കാണില്ല. അപ്പോൾ എന്റെ ഈ ചെറിയ യൂട്യൂബ് ചാനലിന്റെ പ്രേക്ഷകർക്ക് തണ്ണിത്തോട് ഗ്രാമക്കാഴ്ചകളുടെ ഒന്നാമത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മളെ ഫോട്ടോ എടുക്കാം.
ഇങ്ങോട്ട് പോവല്ലേ, ഒഴുക്കാന്ന് ഒഴുക്കാന്ന്.
പോത്തില്ല, പേടിക്കണ്ട, ഇവിടെ നിൽക്കത്തേ ഉള്ളൂ. പേപ്പറൊക്കെ കൊണ്ടുവരണ്ടേ? ചരലിന്റെ അവിടെ ഇതുപോലെ അടവി.
ആ
അടവിയല്ല, ഗവിയോ? അടവി, അടവി. ഗവിക്ക് ഇനിയും പോണ്ട. അവരുടെ വീട്ടിലൊന്നും പോണ്ട, ഇവിടെ കാണേ.
ഇവിടെ അടുത്താ, കുറച്ചങ്ങോട്ട് പോയാൽ മതി.
എന്നാ വിടറാ.
വളക്കട്ടെ വളക്കട്ടെ
ആ
അവര് വളച്ചാലേ നമുക്ക് വളയ്ക്കാൻ പറ്റും.
വളക്കട്ടെ.
ഇവിടെ വലിയ ആഴമില്ല.
ആ
ക്രോസ് ചെയ്യുന്നൊരു വീഡിയോ എടുത്തിട്ട് ഇപ്പുറത്തോട്ട്.
എന്റെ ചെരുപ്പ് നോക്കെ വഴുക്ക് ഇതാകുന്നടാ, സ്ലിപ്പാകുന്നടാ.
അവിടെ പോവോ?
നോക്കട്ടെ, ഒപ്പിച്ചില്ലോ ഓരോരുത്തർ വലിച്ച.
അതിൽ ഒരാളോട് മതി പിടിച്ചു പിടിച്ച് പോകാൻ.
ഒരാളുണ്ടെങ്കിൽ കുഴപ്പമില്ല.
മുഖം കഴുകാൻ പറ്റിയ വെള്ളം.
നല്ല വെള്ളമാടി. അത് ഞാൻ
നിൽക്കുന്നു.
അമ്മ ഫോൺ എടുത്തിട്ട്.
വരും വരും.
ഓവറായിട്ട് കണ്ടു കണ്ട് നമുക്ക് കുളിച്ചിട്ടങ്ങ് പോകാമായിരുന്നു. കൊച്ചിന്റെ എടുത്തിട്ടുണ്ട്.
സോറി.
തണ്ണിത്തോട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.